ഹായ്, ഫെൻസിങ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വർക്ക് സൈറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമ്പാവൂരാണ് നമുക്ക് വർക്ക് സൈറ്റ് വരുന്നത്. ഇവിടുത്തെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതിൽ ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഹൈറ്റ് കുറവായതിനാൽ ഡോഗ്സ് കാര്യങ്ങളൊക്കെ ബൗണ്ടറിയിലോട്ട് കടക്കുന്നുള്ളൊരു പ്രോബ്ലമാണ് ഇപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ട് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2 അടി ഹൈറ്റ്, മതിലിൻ്റെ മുകളിൽ 2 അടി ഹൈറ്റ് ചെയ്യില്ലെങ്കിൽ ആണ് ഇപ്പോൾ നമ്മളിവിടെ അതിൻ്റെ സൊല്യൂഷനായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ഓൾറെഡി 4 അടി ഹൈറ്റ് മതിലുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ 2 ഫീറ്റ് ഹൈറ്റ് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2x2 2.5 mm thickness ഉള്ള ടാറ്റയുടെ ചെയിൻ ലിങ്കാണ് ഇപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പില്ലേഴ്സ് ആണെങ്കിലും പില്ലേഴ്സ് നമ്മൾ 1.5 ഇഞ്ചിൻ്റെ പില്ലേഴ്സാണ്, സ്ക്വയർ പില്ലേഴ്സാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പില്ലേഴ്സും ചെയിൻ ലിങ്കും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഒരു ടാറ്റയുടെ തന്നെ 2.5 mm തിക്നെസ് ഉള്ള സാധാ പ്ലെയിൻ വയർ നമ്മളൊരു 3 എണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറെ രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളൊരു ഫുള്ളായിട്ടൊരു ഗ്രീൻ ഷെയ്ഡുള്ള ഒരു ഫിനിഷിങ്ങാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം ഫുള്ള് മതിലിൻ്റെ സൈഡ് മൊത്തം ഇങ്ങനെ ഗ്രീനായിട്ടുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഒരു ഗ്രീനായിട്ടുള്ളൊരു പെയിൻറ്റ് നമ്മളിതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു.